നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. തുലാം രാശിക്ക് 4.5 ദിവസം അടിപൊളി ദിവസങ്ങളാണ്. അതിൻ്റെ കൃത്യമായിട്ടുള്ള ടൈമിങ് പറയുകയാണെങ്കിൽ മെയ് 30-ന് പകൽ 3:42 PM മുതൽ ജൂൺ 4-ന് രാവിലെ 7:35 AM വരെ ഉള്ള കാലയളവിൽ ഏകദേശം 4.5 ദിവസം, അതായത് ചന്ദ്രൻ കർമ്മഭാവത്തിലും ലാഭസ്ഥാനത്തും വരുന്ന 2 ദിവസമാണ് ഈ ദിവസങ്ങൾ. ഏകദേശം 4.5 ദിവസം. ഇതിനിടയ്ക്ക് 31-ാം തീയതി ശുക്രൻ മേടം രാശിയിൽ വരുന്നത് തുലാം രാശിക്ക് അനുകൂലമല്ല. തുലാം രാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. ഈ തുലാം രാശിക്ക് 7-ാം ഭാവത്തിൽ ശുക്രൻ വരുന്നു മേടം രാശിയിൽ 31-ാം തീയതി. പക്ഷേ അത് ഡയറക്റ്റായിട്ട് അനുകൂലമല്ല. ഈ ശുക്രൻ 6, 7, 10 ഈ 3 ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ശുക്രൻ അനുകൂലമായ ഫലം തരില്ല എന്ന് വിചാരിച്ച് പ്രതികൂലമെന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല. കാരണം ശുക്രൻ ഒരു ശുഭഗ്രഹമാണ്. അതുകൂടാതെ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് സൂര്യൻ പ്രതികൂലം തന്നെയാണ്, ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അതായത് അഷ്ടമത്തിൽ സൂര്യൻ നിൽക്കുന്നു, അത് പ്രതികൂലമാണ്. ഇതാണ് പ്രതികൂലമായിട്ടുള്ള ഗ്രഹങ്ങൾ പ്രധാനമായിട്ടും പറയുന്നത്. എങ്കിലും ശുക്രൻ പ്രതികൂലമാണെന്ന് പറയാൻ ഒക്കില്ല. ശുക്രൻ 9 ഭാവങ്ങളിൽ നിൽക്കുമ്പോഴും അനുകൂലമായിട്ടുള്ള ഫലം തരും. പക്ഷേ 6, 7, 10 അനുകൂല ഫലം തരില്ല. എങ്കിലും ബാക്കിയുള്ള ഗ്രഹങ്ങൾ 7 ഗ്രഹങ്ങൾ അനുകൂലമാണ്. അതിൽ തന്നെ ചന്ദ്രൻ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നു. മെയ് 30-ന് പകൽ 3:42 PM മുതൽ ജൂൺ 1-ന് രാത്രി 9:36 PM വരെ. ഓക്കെ, അതിനുശേഷം ചന്ദ്രൻ ചിങ്ങം രാശിയിൽ വരുന്നു. അപ്പോൾ നിങ്ങളുടെ കർമ്മഭാവത്തിലും ലാഭസ്ഥാനത്തും പതിനൊന്നാം ഭാവത്തിലും ലാഭസ്ഥാനത്തുമാണ് ചന്ദ്രൻ ഈ ദിവസങ്ങളിൽ നിൽക്കുന്നത്. അപ്പോൾ ചന്ദ്രൻ അനുകൂല ഫലം തരും, ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. കൂടാതെ നിങ്ങൾക്കറിയാം, നിരത്തിപ്പിടിച്ച് ഗ്രഹങ്ങളെല്ലാം അനുകൂലമാണ് തുലാം രാശിക്ക്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതാണ്, നിങ്ങൾ വ്രതമെടുത്ത് വ്രതം എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇറച്ചി മീനും മാത്രം കൂട്ടാതിരിക്കുക മാത്രമല്ല, ഒരു സന്യാസിയെ പോലെ എല്ലാ ലൗകിക സുഖങ്ങളും വെടിഞ്ഞ് നിങ്ങൾ കർമ്മത്തിൽ മാത്രം ശ്രദ്ധിക്കുക. പ്രാർത്ഥനയോടെ കർമ്മത്തിൽ നിങ്ങൾ കർമ്മം ചെയ്താൽ തീർച്ചയായിട്ടും വലിയ റിസൾട്ടുകളുണ്ടാകും. ഈ വ്രതം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് എന്താണ് ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? അതായത് നമ്മൾ ഇറച്ചി മീനും കൂട്ടാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ സുഖം നമ്മൾ വേണ്ടെന്ന് വെക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ മറ്റ് വസ്ത്രധാരണത്തിലൊക്കെ നമ്മൾ മിതത്വം പാലിക്കുക. അപ്പോൾ വസ്ത്രഭാഗ്യം നമ്മൾ വേണ്ടെന്ന് വെക്കുന്നു. ഓക്കെ, പിന്നെ ചെരുപ്പൊക്കെ ഊരിയിട്ട് വലിയ വ്രതം എടുക്കുന്നവരൊക്കെ ഉണ്ട്, അത്രത്തോളം നമുക്ക് പോകണ്ട. എന്നാൽ തന്നെ അതായത് പിന്നെ ലൗകിക സുഖങ്ങൾ അവോയ്ഡ് ചെയ്യുന്നു. അതായത് ശരിക്കും പ്രധാനമായിട്ട് ലൈംഗിക സുഖം നമ്മൾ വേണ്ടെന്ന് വെക്കുന്നു. അപ്പൊ ഈ ചില സൗഭാഗ്യങ്ങൾ ഈശ്വരൻ തരുന്നതാണെങ്കിലും നമ്മൾ വേണ്ടെന്ന് വെക്കുന്നു. അപ്പോൾ മറ്റ് രീതിയിൽ നമുക്ക് ഭാഗ്യങ്ങൾ വരും. അതായത് ഒരു ഭാഗ്യം വേണ്ടെന്ന് വെക്കുമ്പോൾ മറ്റൊരു ഭാഗ്യം നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് എന്താണ് നടക്കേണ്ടത്, നമ്മുടെ മനസ്സിലെ ആഗ്രഹം എന്തുവാണ്, പ്രധാനപ്പെട്ട ആഗ്രഹം എന്തുവാണ്, അത് മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരാൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയാണ് നിങ്ങൾ വ്രതം എടുക്കുന്നതെങ്കിൽ അതിൽ മാത്രം ശ്രദ്ധയൂന്നി പ്രാർത്ഥനയോടെ, അതായത് ഗ്രഹനിലയൊക്കെ ഈ രാശിഫലമൊക്കെ അടിപൊളിയാണ്, ശരിയാണ്, പക്ഷെ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്നും ചെയ്യാതെന്ന് വെച്ചാൽ കാര്യമില്ല. നമ്മൾ കർമ്മം ചെയ്യുകയും ചെയ്യണം, നമ്മൾ ഈശ്വരനെ ഭജിക്കുകയും ചെയ്യണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിക്കുക, 9 മൂലമന്ത്രങ്ങൾ 9 വീതം ചൊല്ലുക, അതൊരു കൃത്യം ടൈമിന് ചെയ്യുക. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം നിർബന്ധമായിട്ട് നടത്തുക. അതുപോലെ തന്നെ കർമ്മത്തിൽ ശുദ്ധി വരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഭഗവാൻ ഇഷ്ടപ്പെടാത്ത ഒന്നും തന്നെ നമ്മൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ കർമ്മശുദ്ധി വരുത്തുക. പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, ഈ ദുഷിച്ച് പറയുക, മറ്റൊരാളെ ഇകഴ്ത്തി സംസാരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, മറ്റുള്ളവരെ ദ്രോഹിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രവർത്തികളൊക്കെ അതിൽ നിന്ന് വിട്ടു നിൽക്കുക. അത് മാത്രമല്ല, ഈ ഏഷണി പറയുക, ദുഷിച്ച് പറയുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുമായിട്ടുള്ള സൗഹൃദവും 100% അവോയ്ഡ് ചെയ്യുക. നമുക്ക് ഈശ്വരൻ മാത്രമാണ് ഏറ്റവും നല്ല സുഹൃത്ത്. നോക്കുക, ഇരുട്ട് പരക്കുമ്പോൾ നമ്മുടെ നിഴല് പോലും നമ്മളെ ഉപേക്ഷിച്ചു പോകും. പക്ഷെ ഈശ്വരൻ വെളിച്ചമായിട്ട് നിലനിൽക്കും. ഏത് കൂരിരുട്ടിലും, ഏതൊരു ദുരനുഭവങ്ങളുടെ കൂരിരുട്ടിലും വെള്ളി വെളിച്ചം കാണിച്ച് നമ്മളെ വഴി നടത്താൻ ഈശ്വരൻ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഈശ്വരനെ ഏറ്റവും വലിയ സുഹൃത്തും വഴികാട്ടിയായിട്ട് നമ്മൾ കാണുക. നിരന്തരം മൂലമന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. അമ്പലം തുറന്നിരിക്കുന്ന സമയം, അമ്പലം അടഞ്ഞിരിക്കുന്ന സമയം നമ്മൾ ശ്യാമളാദണ്ഡകം ചൊല്ലുക. അത് ഉച്ചയ്ക്ക് 12 മണിക്ക്, രാത്രി 12 മണിക്കൊക്കെ ചൊല്ലുക. അപ്പോൾ അങ്ങനെയൊക്കെ മന്ത്രജപങ്ങളോടെ പ്രാർത്ഥനയോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ഓക്കെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന് മനസ്സിൽ ചൊല്ലിക്കൊണ്ട് അല്പം ശബ്ദത്തോടെ ചൊല്ലിയാൽ കുഴപ്പമൊന്നുമില്ല. കർമ്മങ്ങൾ ചെയ്യുക. ഏത് കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ ഓം നമ ശിവായ. പിന്നെ അമ്പലം അടഞ്ഞിരിക്കുന്ന സമയമുണ്ടല്ലോ, രാവിലെ 11 മണിക്കും വൈകിട്ട് 5 മണിക്കും ഇടയ്ക്ക്, ആ സമയത്ത് ശ്യാമളാദണ്ഡകം, മാണിക്യ വീണാമുകുലാളയന്തി എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥനാ മന്ത്രം കാളിദാസൻ സംസ്കൃതത്തിൽ എഴുതി അത് ഹൃദയസ്ഥമാക്കുക, ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ശ്യാമളാദണ്ഡകം 27 തവണ ശ്യാമളാദണ്ഡകം ഒരു ദിവസം ചൊല്ലാൻ 3-4 മണിക്കൂർ വേണം. അതൊക്കെ ചെയ്യുന്ന ന്യൂ ജനറേഷൻ കുട്ടികൾ വരെ ഈ കേരളത്തിലുണ്ട്. അതിൽ ഒരാൾക്ക് IAS ലഭിച്ച കാര്യം എനിക്ക് നേരിട്ടറിയാം. ഓക്കെ, ഈ മന്ത്രങ്ങളൊക്കെ ഇപ്പോൾ ഓം നമ ശിവായ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഓം നമ ശിവായ ഏറ്റവും അതിശക്തമായ മന്ത്രമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ സിമ്പിളൊന്നുമല്ല, സിമ്പിളായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല ഓം നമ ശിവായ ചൊല്ലുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ചൊല്ലി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ഒക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. അല്ലാതെ ബ്രഹ്മമുഹൂർത്തത്തിൽ വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ട് സൗകര്യമുള്ളപ്പോൾ രാഹുകാലത്തൊക്കെ ചെന്ന് ലോട്ടറിയൊക്കെ എടുത്തിട്ട് അടിക്കുന്നില്ലെന്ന് പരാതി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അതായത് പണം ചെലവാക്കുകയല്ല നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. നമ്മൾ പരിശ്രമത്തിലൂടെ ഈശ്വരനുമായിട്ട് അടുത്ത് നിൽക്കുക.
ജീവിത സുഖങ്ങളിൽ ചിലതൊക്കെ ഉപേക്ഷിച്ച് വ്രതമനുഷ്ഠിച്ച് നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താണ്? ഒരു തൊഴിൽ ലഭിക്കുന്നതാണോ, ഒരു വീട് നിർമ്മിക്കുന്നതാണോ, അതുപോലുള്ള കാര്യങ്ങളിൽ നമ്മൾ നിരന്തരം ഭഗവാനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അവസാനം ശല്യം സഹിക്കാതെ പുള്ളി പറഞ്ഞ അവർക്ക് വീടെങ്കിൽ വീട്, അതല്ല കാറെങ്കിൽ കാറ്, അതല്ല നല്ല ശമ്പളം കിട്ടുന്ന ഒരു തൊഴിൽ, അതൊക്കെ ഈശ്വരൻ തരും. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ സഹായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം കൊണ്ട് സഹായിക്കുക എന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ പണം കിട്ടാൻ പെട്ടെന്ന് ഒരു ലോൺ കിട്ടാൻ ഇന്ന മാർഗം ഈ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ കിട്ടും എന്ന് പറഞ്ഞു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെയാണ് ദാനധർമാദികൾ. ഒരാൾക്കൊരു ചായ വാങ്ങിച്ചു കൊടുക്കുക. പതിനായിരക്കണക്കിന് രൂപ ചെലവാക്കി സദ്യ നടത്തണമെന്നല്ല അന്നദാനം എന്ന് പറയുന്നത്. അത് തന്നെ വല്ലപ്പോഴുമൊക്കെ കൊടുക്കുന്നവർ എപ്പോഴും ദാനം ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, അങ്ങനെയൊക്കെയുള്ള കർമ്മശുദ്ധി, നല്ല കർമ്മങ്ങൾ, ഈശ്വരന് ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങൾ മാത്രം ചെയ്യുക. മറ്റുള്ളവരെ ദുഷിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ളവരെ ഏതെങ്കിലും തരത്തിൽ ദ്രോഹിക്കുകയും, നമ്മൾ ദ്രോഹിക്കുന്നവരെ പോലും നമ്മൾ ഒന്നും ചെയ്യാൻ പോണ്ട. അതിനൊക്കെ ഈശ്വരൻ പറയുന്ന ചെയ്യുന്ന ശിക്ഷ അവർക്ക് കിട്ടുക തന്നെ ചെയ്യും. കാരണം to every action there will be an equal and opposite reaction. അത് ന്യൂട്ടന്റെ ചലന നിയമം മാത്രമല്ല, പ്രപഞ്ച നിയമമാണ്. അതുകൊണ്ട് അതൊക്കെ സംഭവിക്കും, ഒരു സംശയവുമില്ല. നിങ്ങൾ നിരന്തരം പ്രാർത്ഥനയോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കൂ, വ്രതം അനുഷ്ഠിച്ച് ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുക, കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, തീർച്ചയായിട്ടും ഇതെല്ലാം നേടാൻ പറ്റും. അതിന് പറ്റിയ ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. ഏകദേശം 4.5 ദിവസം ചന്ദ്രൻ കർമ്മഭാവത്തിലും ലാഭസ്ഥാനത്തും വരുന്ന ദിവസങ്ങൾ. ഓക്കെ, അതുകൂടാതെ നിങ്ങൾക്കറിയാം, രാശിഫലമെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എങ്കിലും ഞാൻ ഏകദേശം ഒന്ന് പറഞ്ഞുതരാം. സർപ്പം രാഹു 5-ാം ഭാവത്തിലെ പൂർവ്വ പുണ്യസ്ഥാനത്ത് നിൽക്കുന്നു. 11-ാം ഭാവത്തിലെ കേതു അഥവാ ശിഖി 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. ശനി 6-ാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. അതിശക്തമായിട്ടുള്ള ഗ്രഹനിലയാണ് നിങ്ങൾക്ക് കിട്ടിയേക്കുന്നത്. ഈ സമയം നമ്മൾ വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കും. ഏതാണ്ട് 100% നിങ്ങളുടെ, അതായത് 100% ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് 100% ആത്മാർത്ഥതയോടെ പെർഫെക്റ്റായിട്ട് കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അതിനെല്ലാം 100% പോസിറ്റീവ് റിസൾട്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് മാത്രമല്ല, തീർച്ചയായിട്ടും എല്ലാ തരത്തിലും നിങ്ങൾക്ക് ഭാഗ്യങ്ങൾ, സൗഭാഗ്യങ്ങൾ ഘോഷയാത്രയായിട്ട് വരിക തന്നെ ചെയ്യും. അപ്പൊ ശനി കൊണ്ടുള്ള നേട്ടം എന്തുവാണ്? സർവകാര്യ വിജയം, സാങ്കേതിക രംഗത്ത് മേന്മകൾ, സാങ്കേതിക മികവ് കൊണ്ട് നിങ്ങൾക്ക് വിസ്മയങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. അതുവഴി നിങ്ങൾക്ക് നേട്ടം ഉണ്ടാക്കാൻ പറ്റും. ശനിയുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ഇതൊക്കെ ഉണ്ട്, അതൊന്നും നീട്ടിപ്പരത്തി ഞാൻ പറയുന്നില്ല. സാങ്കേതിക രംഗത്ത് നേട്ടമുണ്ടാവും, രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. പിന്നെ ഇവിടെ ശുക്രൻ നമുക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമല്ല, എങ്കിലും മറ്റ് ഗ്രഹങ്ങളൊക്കെ അനുകൂലമായതുകൊണ്ട് ശുക്രന്റെ ഒരു അനുഗ്രഹത്തിന്റെ ഡയറക്റ്റുള്ള അനുഭവത്തിന്റെ അനുഗ്രഹത്തിന്റെ ഒരു ഫലം നമുക്ക് കിട്ടിയെന്ന് വരില്ല. പക്ഷെ ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം അനുകൂലമായതുകൊണ്ട് ശുക്രന്റെ ആ അഭാവം നമുക്ക് മറ്റ് ഗ്രഹങ്ങളിൽ നിന്ന് കിട്ടിയതിന് കാര്യം. ഇവിടെ ഒമ്പതാം ഭാവത്തില് ഭാഗ്യസ്ഥാനത്ത് അത്യധികം ദൈവാധീനത്തോടെ നിങ്ങൾക്ക് വ്യാഴം നിൽക്കുകയാണ്. നിങ്ങൾക്ക് സർവ്വവിധ സൗഭാഗ്യം, ലൗകിക സുഖങ്ങളെല്ലാം കിട്ടും. പക്ഷെ അതൊക്കെ നമ്മൾ ചിലതൊക്കെ പ്രധാനപ്പെട്ട ചിലതൊക്കെ ഒഴിവാക്കി നിർത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുക തന്നെ ചെയ്യും. പിന്നെ ഇവിടെ സൂര്യൻ അഷ്ടമത്തിലാണ്, അനുകൂലമല്ല. പക്ഷെ മറ്റ് ഗ്രഹങ്ങളൊക്കെ ഇവിടെ ഇപ്പൊ തന്നെ ചൊവ്വയും ചന്ദ്രനും കർമ്മഭാവത്തിൽ നിൽക്കുന്നുണ്ട്. ഈ സൂര്യന്റെ തൊഴിൽപരമായിട്ട് ഉണ്ടാകുന്ന അസ്വസ്ഥതകളൊക്കെ നമുക്ക് മറികടക്കാൻ പറ്റും, നിസ്സാരമായിട്ട് മറികടക്കാൻ പറ്റും. ഇവിടെ അഷ്ടമത്തില് ബുധൻ അനുകൂലമാണ്, എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ അനുകൂലമാണ്. അപ്പൊ അത് ബൗദ്ധിക മേഖലയിലും പിന്നെ സംസാരകലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഉയർച്ചയുണ്ടാക്കും. അഡ്വക്കേറ്റുമാർ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടല്ലോ, അതായത് സംസാരകലയായിട്ട് ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ നേട്ടവുമാണ്. അത് കൂടാതെ ഇവിടെ 11-ാം ഭാവത്തിൽ കേതു നിൽക്കുന്നതും ഈ പറഞ്ഞ കാര്യത്തിന് നല്ലതാണ്. സംസാരകലയുമായിട്ട് ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടമാണ്. പിന്നെ വ്യാഴം തരാത്ത ഭാഗ്യങ്ങൾ ഒരെണ്ണം പോലും ബാക്കിയില്ല, എല്ലാ തരത്തിലുള്ള ഭാഗ്യവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് വ്യാഴം. പിന്നെ കർമ്മഭാവത്തിൽ ചന്ദ്രനും ചൊവ്വയും നിൽക്കുന്നു. ചന്ദ്രൻ ഇപ്പം ആകെ ജൂൺ 1-ന് രാത്രി 9:36 PM വരെയും ചന്ദ്രൻ ചിങ്ങം രാശിയിൽ ലാഭസ്ഥാനത്ത് പരന്നഭാവത്തിൽ ലാഭസ്ഥാനത്ത് ജൂൺ 4-ന് രാവിലെ 7:35 AM വരെയും നിൽക്കും. ചൊവ്വ 6-ാം തീയതി മാറുന്നുണ്ട്, അത് കൂടുതൽ നല്ലതാണ്. ചൊവ്വ കർമ്മഭാവത്തിൽ നിൽക്കുന്നത് നല്ലതാണ്, അനുകൂല ഫലം തരും. പിന്നെ കർമ്മരംഗത്ത് അല്പം തിരക്ക് പിടിച്ച ഒരു അവസ്ഥയായിരിക്കും.
എങ്കിലും ആ തിരക്കൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും, നേടിയെടുക്കാൻ സാധിക്കും. പിന്നെ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് ചന്ദ്രനും ശിഖയും ജൂൺ 4-ന് രാവിലെ 7:35 AM വരെ നിൽക്കും. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഈ 4.5 ദിവസം തുലാം രാശിക്കാർക്ക് അടിപൊളി ദിവസങ്ങളാണ്. ഈ ഭാഗ്യമുള്ള ദിവസങ്ങൾ നിങ്ങൾ പരമാവധി വിവേകപൂർവം നിങ്ങൾ പറ്റുമെങ്കിൽ വ്രതം അനുഷ്ഠിച്ച് നിങ്ങൾ കാര്യങ്ങൾ നേടിയെടുക്കുക, കർമ്മം ചെയ്യുക, ഭഗവാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് കാര്യങ്ങൾ നേടുക, നേടാൻ പറ്റും. തീർച്ചയായിട്ടും ഇതിലും വലിയ നേട്ടങ്ങളുള്ള കാലങ്ങൾ ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും 2.5 വർഷത്തോളം ശനി അനുകൂലമായിട്ട് നിൽക്കുകയാണ്. വ്യാഴം 1 വർഷം, 1.5 വർഷം സർപ്പവും കേതുവും. ഇതൊക്കെ ഏറ്റവും നല്ല കാലങ്ങളുള്ള തുലാം രാശിക്ക് നേട്ടം കൊയ്യാനുള്ള ദിവസങ്ങളാണ്. അപ്പോൾ അതിൽ തന്നെ 4.5 ദിവസമാണ് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ തീർച്ചയായിട്ടും ഈ നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. നമസ്കാരം, ശുഭദിനം.